എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. ഇത് നമ്മുടെ വീട്ടിലെ വെള്ളരിക്ക ആദ്യമായിട്ട് പിടിച്ചതാണ്, കുഞ്ഞതാണ്. പക്ഷെ ഇച്ചിരി ഞാൻ വെട്ടിയൊന്ന് തിന്നോക്കി, നല്ല നമ്മുടെ ഇളവൻ തേങ്ങ തിന്നത്തില്ലേ അതുപോലുണ്ട്. അപ്പം ഇത് വെച്ച് ഞാൻ ഇച്ചിരി മോരിരിപ്പുണ്ട്, ഒരു മോര് കറി വെക്കാം നമുക്ക്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കുഞ്ഞതാണെങ്കിലും വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് കൃഷി ചെയ്തതിൽ ആദ്യമായിട്ടാണ് വെള്ളരിക്ക പിടിക്കുന്നത്. കുക്കുംബർ അത് ഇതൊക്കെ ഇഷ്ടം പോലെ കാര്യങ്ങളിവിടെ പിടിച്ചിട്ടുണ്ട്. അമരയ്ക്കൊക്കെ ഇഷ്ടം പോലെ നമ്മൾ പിച്ചി നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഭയങ്കര ഇത്രയും ഭാഗം ഞാൻ ചേട്ടനും കൊണ്ട് കൊടുത്ത് ഇത് ഇത്രയും ഭാഗം ഞാൻ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും തിന്ന് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ്, അത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഇതിപ്പം ഒരു പുളിശ്ശേരി ഉണ്ടാക്കാം. നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് പുളിശ്ശേരി എല്ലാവരും ഉണ്ടാക്കുമായിരിക്കും. ഞാൻ കണ്ടിട്ടുമുണ്ട് വീഡിയോ, അതായത് നമ്മുടെ യൂട്യൂബിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെത്തി ഞാൻ എടുത്ത് നമുക്കൊന്ന് പുളിശ്ശേരി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റ് ആയിരിക്കും, കാരണം വെറുതെ തിന്നിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ ഞാനേ നമ്മൾ ഇത്രയും ഭാഗം, അതായത് നമ്മുടെ ഇളവൻ തേങ്ങ തിന്നുന്ന എങ്ങനെയാണോ അതേപോലത്തെ ടേസ്റ്റ്. അപ്പൊ ഇച്ചിരി വലുതാവുമ്പം നല്ലതായിരിക്കത്തില്ലേ. ഇത് വെറുതെ ഇതൊരു പാകമായി യഥാർത്ഥത്തിൽ, കാരണം കളർ വെച്ചത് കൊണ്ടാ പിച്ചിയത്. അപ്പം പയറും വെണ്ടയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഇപ്പം പിടിക്കുന്നുണ്ട്, പയറും നന്നായിട്ട് പിടിക്കുന്നുണ്ട്. കോവയ്ക്ക മേളിലും ഇട്ടിട്ടുണ്ട്. എൻ്റെ കറണ്ട് പോയി, ഞാൻ വീഡിയോ പിന്നെ കാണിക്കാം. അപ്പോൾ ദാണ്ടെ ഇത് വെള്ളരിക്ക ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതവിടെ നമുക്ക് ഓണാക്കി, ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അതിനകത്ത് അധികം വെള്ളം ഒഴിച്ച്, ഒത്തിരി അങ്ങ് വെള്ളം ഒഴിച്ച് കളയരുത്. നമ്മുടെ കറണ്ട് വന്ന് അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കളയരുത് അതിനകത്ത്. അപ്പോൾ ഇത് കുറച്ച് പയറുണ്ടായിരുന്നു, പയറും കോവയ്ക്കയും കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയും വെണ്ടയ്ക്കയുണ്ട്, പിന്നെ ഇച്ചിരി ചീരയുണ്ട് നമ്മുടെ കയ്യിൽ, ചീര തോരൻ അപ്പം വെച്ചിട്ടുണ്ട്, അതും കൂടെ എടുക്കാം. ഇച്ചിരിയേ ഉള്ളത് കൊണ്ട് അത് നിങ്ങൾ ചീരത്തോരനൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ള ഇത്രയും വെണ്ടയ്ക്ക നമ്മുടെ അടുത്ത്. എല്ലാവരും ഇതേ രീതിയിൽ കുറച്ച് കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കത്തക്ക രീതിയിൽ എല്ലാവരും കൃഷി ചെയ്തെടുത്താൽ അവനവന് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും. ഞാൻ മേളിൽ കൊണ്ടുപോയി നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇതിനകത്തൊരു കുഞ്ഞ് സവാളയും കൂടെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് അധികം വേവൊന്നും ഇല്ല, വളരെ വളരെ നിസ്സാര സമയം കൊണ്ടത് വെന്ത് കിട്ടും.
അപ്പം കാണിച്ചു തരാം. ഇതൊന്ന് വെന്തിട്ട് ഇച്ചിരി ഒന്ന് വേവാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം ആ വെള്ളരിക്കകത്ത്. അപ്പം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പെട്ടെന്ന് ഇതങ്ങ് വേവും. ഈ നമ്മുടെ പയറില്ലേ, വളരെ പിഞ്ച് പയറാണ്, അതുപോലെ തന്നെ കോവയ്ക്കയും വളരെ പിഞ്ച. അപ്പം പെട്ടെന്നായിരിക്കും അത് ആവുന്നത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും ഒരു 2-3 കുഞ്ഞി കത്തിരിക്ക ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തേക്കെ. ഇനി പച്ചമുളകൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഒന്ന് ആയാൽ മതി, പെട്ടെന്നാവൂതേ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. പയറൊക്കെ ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കട്ടെ. ഞിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ദാ ഇത്രയും തൈരിരിപ്പുണ്ട് കുറച്ച്. നമ്മൾ ഉറയൊഴിച്ച തൈരാണ്. ഞാൻ നമ്മുടെ പിന്നെ ഉറയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് എന്നിട്ട് അതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിത് കാണണം കേട്ടോ. ഇങ്ങനെ ഞാൻ എൻ്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ ഈ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. തേങ്ങ അരയ്ക്കാതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല. കുറച്ച് മഞ്ഞപ്പൊടിയും ഒരല്പം ജീരകപ്പൊടി മാത്രമാണ് നമ്മുടെ ഈ പുളിശ്ശേരി ഉണ്ടാക്കാൻ എടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു പച്ചമുളക് ഈ ഇതിട്ടേക്കുന്നത് കൊണ്ട്, വെള്ളരിക്ക പച്ചടി, വെള്ളരിക്ക ഇതായത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിലൊരു ചെറിയ ഒരു കുഞ്ഞിക്കാ വേണമെങ്കിൽ പച്ചമുളക് ഇടാം വേണമെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ എരി കൂടി പോവരുത്. നമ്മൾ തേങ്ങയൊന്നും അരച്ചല്ലല്ലോ വെക്കുന്നത്, അപ്പം അതുകൊണ്ട് എരി കൂടി പോണ്ട. നമുക്കൊരു ഹാഫ് ഇട്ടേക്കാം. ഹാഫ് ഇതിനകത്ത് കിടക്കട്ടെ. ഇതിനകത്ത് ഞാൻ രണ്ടെണ്ണം ഇട്ട്, രണ്ടോ ഒന്നോ ആൾറെഡി ഇട്ട്. അപ്പോൾ അതൊന്ന് വേവണം. ആ നേരത്തിന് നമ്മുടെ ഈ തൈരില്ലേ, തൈരിനെ നമുക്ക് ഒന്ന് കടഞ്ഞെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ല ഉടയണം. തീർന്ന് അത് വെന്ത് അതൊന്ന് തണുക്കുമ്പോൾ ഇതൊഴിച്ച് കടുവറുത്തെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. കടുവറുക്കണം.
നല്ല ഉടഞ്ഞ് ഇതാ കണ്ടോ. അപ്പോൾ അത് ഉടഞ്ഞിരിപ്പുണ്ട്. ഇതൊന്നും കൂടെ ഒന്ന് വേവട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതൊന്നും കൂടെ ഒന്ന് നോക്കാം. എന്താ എന്ത് സുന്ദരമായ സാധനങ്ങളാണ്. നിങ്ങൾ രണ്ട് പേരെ മെമ്പേഴ്സൊക്കെ ഉള്ളെങ്കിൽ, അതുപോലെ ഷുഗറൊക്കെ ഉള്ളവർ വെച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ആഹാരത്തിൽ ഒരു 10% ചോറാക്കിയിട്ട് ബാക്കിക്ക് ഈ പച്ചക്കറി വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്നുണ്ടാവുന്ന പച്ചക്കറി കഴിക്കുക. മനസ്സിലായേ? ഒരു 11 മണിക്കും ഒക്കെ നമുക്ക് വിശക്കുമ്പോൾ ഒരിച്ചിരി പച്ചക്കറി വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് കടുകൊക്കെ വറുത്തത് എടുത്ത് തിന്നാങ്കി ഉണ്ടല്ലേ വയറും നിറയും. മനസ്സിലായോ? നമുക്ക് ഷുഗറും കയറത്തില്ല. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിക്കുക. എങ്ങനെ ഞാൻ പറയുന്നതിൽ വല്ല കാരണങ്ങൾ ഉണ്ടോ, ഇത് പറയുന്നതിന് ഗുണങ്ങൾ വല്ലതും ഉണ്ടോ, അത് നോക്കിയിട്ട് ഏള്ള കാര്യം നമ്മൾ അനുഭവം. ഇതിനകത്ത് ഇല്ലേ അഗസ്തിക്കീരയുടെ രണ്ടൊന്ന് പൂവുണ്ട്, അതും കൂടെ ഇട്ടേക്കാം. അതിന് വേവില്ല, അത് ഒരുപാട് മുമ്പേ ഇട്ടാൽ ഇതിൻ്റെ കളറങ്ങ് മങ്ങും. ഇപ്പം തന്നെ കളറ് മങ്ങും, അത് വേറെ സത്യം. ഇത് അഗസ്തിക്കീര വെച്ച് പിടിപ്പിച്ചെടുക്കാനൊരല്പം പാടാണ്. കാരണം എന്ന് വെച്ചാൽ മേളിലോട്ട് വരുന്ന ഇലയെല്ലാം പുഴു തിന്നും. പുഴുവാണോ ഇലയാണോ എന്ന് നമുക്കിത് പിടിക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഞങ്ങൾ നമ്മുടെ ഓഫീസിൻ്റെ പഴയ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഒരു വീട്ടുകാർ 2 തൈ തന്നു എനിക്ക്. അത് നന്നായിട്ട് ഞങ്ങൾ എന്നും ഞങ്ങൾ ചെന്ന് രാവിലെയും വൈകിട്ടും പുഴുകളെ എടുത്ത് കളഞ്ഞ് അതിനെ വൃത്തിയാക്കി പിടിപ്പിച്ചെടുത്ത് ഞങ്ങൾ നന്നായിട്ട് ഗ്രോ ബാഗിനകത്താണ് വെച്ചേക്കുന്നത്. വലിയ ഗ്രോ ബാഗ് നമുക്ക് വാങ്ങിച്ച് ഞങ്ങൾ വലുത് നല്ല പൊക്കമുള്ള, എന്നിട്ട് നമ്മൾ അതിനകത്ത് അത് വെച്ച് അതെല്ലാം ഞാൻ കൊണ്ടുപോയി കാണിച്ച് തന്നിട്ടുണ്ട്. എങ്കിലും അതൊന്നും കൂടെ കൊണ്ടുപോയി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തണുക്കാൻ വെച്ചിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. ഓക്കേ, അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്തുവാണെന്നറിയാമോ? കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ജീരപ്പൊടിയും മാത്രം കേട്ടാ. എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ പച്ചക്കറികളിനകത്ത് നമ്മുടെ മസാലകൾ ചേർത്ത് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കൂടിപ്പോകരുതെന്ന് ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും ഇപ്പോൾ പറയുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞപ്പൊടി മതി, ഇത്രയും മതി. അപ്പം ഈ എൻ്റെ വെള്ളരിക്ക വെന്തിരിക്കുക, ഞാൻ ഓഫാക്കി. അപ്പം ഉണ്ടോ, ഇതൊക്കെ ഷുഗറുകാർക്ക് പറ്റിയ ആഹാരങ്ങളാണ് ഇതൊക്കെ. മതിയല്ലോ, എന്തിനാ ധാരാളം. അപ്പം ഇത് ഞാൻ കുറച്ച് ചീരയും കൂടി ഇരിപ്പുണ്ട് ഞാൻ, അപ്പം അതും കൂടെ ചേർക്കുമ്പോഴത്തേനും നമുക്ക് ധാരാളം പച്ചക്കറി. ഇതിപ്പോൾ കറക്റ്റായി കേട്ടോ, മതി, ഇത്രയും വേവിക്കാവുള്ളൂ. വെന്തത് ഇതാ കാണിച്ചു തരാം ഞാൻ.
ഏറ്റവും കൂടുതൽ വേവുള്ള പയറിനല്ലേ അതാ കണ്ടോ, നിങ്ങൾ വെന്ത്. അപ്പം മതി, ഉപ്പൊക്കെ ഉണ്ട് ആവശ്യത്തിന്. എരിയുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, മതി ഇതേ. അപ്പം ഇത് ഞാൻ മാറ്റി വെക്കുന്നു. ഇനി നമുക്കൊരു സ്വല്പം കടുവറുക്കണം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? ഇതിനകത്തുള്ള പച്ചമുളക് ഞാനങ്ങ് എടുത്ത് മാറ്റി കേട്ടോ. ഇനി ഞാൻ കടുവറുക്കുന്ന എന്തിനാണെന്നറിയാവോ? നമ്മുടെ പുളിശ്ശേരിക്ക് കടുവറുക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ പാത്രത്തിൽ. അത് ഒഴിച്ചും കൊണ്ടുവരാൻ വെളിച്ചെണ്ണ ഒഴിച്ച് പാത്രത്തിൽ. അപ്പോൾ അത് ചൂടാവട്ടെ. അപ്പം ഇത് തണുത്തിട്ട് മാത്രം നമുക്ക് നമ്മുടെ പുളിശ്ശേരി ഒഴിച്ച് കൊടുക്കാം. അല്ല, പുളിശ്ശേരിയല്ല, തൈര്. ഒരു നുള്ളു വെള്ളവും കൂടെ ഒഴിക്കാം നമുക്ക് കേട്ടോ. മതി. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്, ഓർമ്മയുണ്ടല്ലേ? അപ്പം ഇതിനകത്തോട്ട് മാറ്റി. ആ ചൂടാണ്, അപ്പം ഇത് ചൂടാക്കുക പോലും വേണ്ട. ആ കടുവറുത്ത, അതായത് കണ്ടോ നിങ്ങൾ, അതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഞാൻ. അടിപൊളി അടിപൊളി. എന്താണ് ഉണ്ടാക്കിയെന്നറിയത്തില്ലേ? നമ്മുടെ വീട്ടിൽ ഒരു വിഷവും അടിക്കാത്ത സുന്ദരമായ സാധനമാണ് ഒഴിച്ചേക്കുന്നത്. ഒരല്പം ഉപ്പ് കൊടുത്ത് ഞാനേ. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്നറിയാവോ? കടുക് വറുത്ത് അതിനകത്തോട്ട് ഒഴിക്കാം. കണ്ട, ഇത്രയും മതി നമുക്ക്. ഒരു കുഞ്ഞിക്കായിരുന്നത് നന്നായിട്ട് വെന്തത്. ഇനി നമുക്കിവിടെ വെച്ചിട്ട് കടുക് പൊട്ടിച്ച് കടുക് വറുക്കാൻ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞ് നല്ല പോലെ ഉള്ളിയൊക്കെ ഇട്ട് കടുക് വറുക്കാം നമുക്ക്. അത് എണ്ണ ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്ന ഉടനെ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളെന്താ ചെയ്യുന്നത്? കടുക് വറുത്തിട്ട് കൊടുത്ത് ഉള്ളിയൊക്കെ ഇട്ട് പൊട്ടിച്ച്, അല്ല ഉള്ളിയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കും. കണ്ടോ ഇത് നിങ്ങൾ? നമ്മളിങ്ങനെ ഉള്ള രീതികൾ ഫോളോ ചെയ്യുക. കണ്ടിഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ നമ്മുടെ മേളിൽ നിൽക്കുന്ന പച്ചക്കറികളെല്ലാം കാണിക്കാം. മേളി മാത്രമല്ല ഉള്ളത്, താഴെ വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്കയൊക്കെ വെച്ചിട്ടുണ്ട് താഴെ. അപ്പം നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുത്താലോ? കറിവേപ്പില എടുത്തോണ്ട് വന്നില്ല ഞാൻ. കറിവേപ്പില ഇവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെങ്കിൽ അതെടുത്തില്ല. ഇരിപ്പുണ്ട്, കറിവേപ്പില ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അതിടാം. മനസ്സിലായോ? എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്, ഇത് കഴുകി എൻ്റെ വീഴത്തില്ലെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഉണ്ട്, നമുക്ക് ഇച്ചിരി ഒന്ന് നല്ലപോലെ കടുവറുത്തതിനകത്തങ്ങ് ഒഴിച്ചാൽ അടിപൊളിയായില്ലേ? ഇതുപോലുള്ള ഫുഡ് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റാണെന്നറിയാമോ? ടേസ്റ്റിലുപരി നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാക്കി ഇതിനകത്തൊന്നുമില്ലേ. നമ്മൾ ആ മെഴുക്കുപുരട്ടിയും വീട്ടിലത്, പുളിശ്ശേരിക്കകത്ത് പുളിശ്ശേരിയും വീട്ടിലത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് നമുക്ക്. അപ്പം നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് കഴുകട്ടെ, ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരുന്നതാണ്. അപ്പം നമുക്കൊന്ന് കഴുകിയിട്ട് ഇടാം. അപ്പം ഏകദേശം കടുക് റെഡി ആയിട്ടുണ്ട്. നോക്കിക്കോ. അപ്പം നമുക്ക് കടുക് ഞാൻ വേണ്ട ഇവിടെ എൻ്റെ ഈ അടുപ്പിൻ്റെ പുറം മൊത്തവും ആയി. കടുകിൻ്റെ ഞാൻ ഇട്ട് കൊടുത്തേ. ഇത് ഇച്ചിരി വേറൊരു സാധനത്തിന് എനിക്ക് വേണം, അതവിടെ ഇരിക്കട്ടെ. ഇതാ കണ്ടല്ലോ നമ്മുടെ പുളിശ്ശേരി, കണ്ടാ അടിപൊളി പുളിശ്ശേരി കണ്ടല്ലേ ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്ന്. നിങ്ങളിത് കണ്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു 1-2 പീസസ് വെച്ചാൽ മതി, മനസ്സിലായോ? അപ്പം നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാ വിഭവങ്ങളും ഇതിലെ പറിക്കാൻ പറ്റും. നമുക്ക് സ്വന്തം വീട്ടിലെ സാധനങ്ങൾ, അതും വിഷമടിക്കാത്ത സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഏറ്റവും നല്ലതല്ലേ അത്? അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത്. ലൈക്കും കൂടെ അടിച്ചു തരണം ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നെങ്കിൽ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.